നൂറ്റി മുപ്പതാണ് ഇതിന്റെ വില. നെറ്റ് വെയിറ്റ് അൻപത് കിലോഗ്രാം. നമ്മൾ പച്ചക്കറി വേസ്റ്റ് അങ്ങനെ പരമാവധി ചെലവ് കുറച്ച് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മളെ കഴിഞ്ഞ ആഴ്ച ഒരു ഫീഡിനെ പറ്റി പറഞ്ഞിരുന്നേ. ആ വീഡിയോക്ക് ഒരുപാട് കമന്റുകൾ വന്നു, ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടോ ഈ പെല്ലറ്റിനെ പറ്റിയിട്ട്, ആ എവിടുന്ന കിട്ടുക, എത്രയാണ് റേറ്റ്, അങ്ങനെ കുറെ കാര്യങ്ങൾ ചോദിച്ചേ. അപ്പോൾ നമ്മൾ ഇതിന് മുന്നത്തെ പോത്തിന് നമ്മൾ വാങ്ങിച്ചു കൊടുത്തിരുന്നേ. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ സത്യം സാമ്പത്തികമായിട്ട് പൈസ ഒന്നുമില്ല, വേറെ കാര്യം, അല്ലെങ്കിൽ നമ്മൾ എന്നോ വാങ്ങിക്കൊടുത്തിരുന്നു കേട്ടോ. അപ്പൊ ഇതാണ് ഈ സംഭവം കേട്ടോ. അത് ഈ ഫീഡ് അടുത്തുനിന്ന് കാണിച്ചിട്ടോ. അപ്പൊ ഇതാട്ടോ എസ് കെ എമ്മിന്റെ പോപ്പുലർ പെല്ലറ്റ്. ഞാൻ പറഞ്ഞ അന്ന് കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയ സമയത്ത് അതിന്റെ വില എണ്ണൂറാണ്. ഇപ്പോ ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും ചെറിയൊരു മാറ്റം വന്നു, ഒരു മുപ്പത് രൂപ കൂടിട്ടോ. അപ്പോൾ എണ്ണൂറ്റി മുപ്പത് രൂപ ടോട്ടൽ വില. നമ്മൾ മാർക്കറ്റിൽ എങ്ങനെ നോക്കിയാലും ഇത്ര വിലക്കുറവില് ഒരു ഫീഡ് കിട്ടുന്ന സംശയമാണ്. മണി ചിലപ്പോ സൗണ്ട് മൈക്കൊക്കെ സൗണ്ട് കേൾക്കുന്നുണ്ടോ അറിയില്ല. അപ്പോളേ അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എണ്ണൂറ്റി മുപ്പത് രൂപ കേട്ടോ ഈ പെല്ലറ്റ് കിട്ടുന്നത്. ബില്ല് വേണേ കാണിച്ചു തരാം. കണ്ടോ, എണ്ണൂറ്റി മുപ്പതാണ് ഇതിന്റെ വില. നെറ്റ് വെയിറ്റ് അൻപത് കിലോഗ്രാം പോപ്പുലർ പെല്ലറ്റ്. പിന്നെ കമ്പനീൻ്റെ പേര് അല്ല, നമ്മളൊരു ഒരു ഏജൻസിയാണ്. ഏതായാലും പ്രൊഡക്റ്റ് എസ് കെ എമ്മിൻ്റെ പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ വില എത്ര വെച്ചാൽ എണ്ണൂറ്റി മുപ്പത് രൂപ. ആ നേരത്തെ ആ വീഡിയോയിൽ കറക്റ്റ് പറഞ്ഞത് കേട്ടോ, ഗോതമ്പ് തവിടിന്റെ വില എത്രയാണ്, പിന്നെ മറ്റ് തീറ്റകളുടെ വിലയൊക്കെ എത്രയാണെന്നുള്ളത്. അപ്പോൾ ഈ ഒരു വിലയ്ക്ക് നമുക്കൊരു ഫീഡ്, ഒരു അമ്പത് ചാക്ക് ഫീഡ് കിട്ടുമെന്ന് വെച്ചാൽ കിട്ടൂല എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പൊ ഏതായാലും പോത്തിനെ വളർത്തുന്ന ആൾക്കാർ ഇപ്പൊ ഏകദേശം ഒരു ആറു മാസം കൊണ്ട് അടുത്ത പെരുന്നാളൊക്കെ ആകുമ്പോഴത്തേക്കും പോത്തിനെ കൊടുക്കണം എന്ന് താല്പര്യമുള്ള ആൾക്കാർ, ഒരു വർഷമൊക്കെ മിക്ക ആൾക്കാരും നമ്മൾ പോത്തിനെ വളർത്തുന്ന ആൾക്കാരിൽ ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ഒരു വർഷം കൊണ്ട് മാക്സിമം വിൽക്കാനുള്ള പരിപാടിക്ക് വേണ്ടി നോക്കുന്ന ആൾക്കാരാവും. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്ക് ചെലവ് കുറയ്ക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ഒരുപാട് പൈസ മുടക്കിയിട്ട് ഒരുപാട് ആ തിന്നാൻ കൊടുത്തിട്ട് ലാസ്റ്റ് പോത്തിനെ കൊടുക്കുന്ന സമയത്ത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ വലിയ ലാഭമൊന്നും ഉണ്ടാവില്ല. കുറച്ചെങ്കിലൊക്കെ ലാഭം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ, അതായത് കുറച്ച് നമ്മളെ നമ്മൾ പച്ചക്കറി വേസ്റ്റ് അങ്ങനെ പരമാവധി ചെലവ് കുറച്ച് ചെയ്യുന്ന ആൾക്കാരാണ്. എന്നാലേ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ നമുക്ക് എന്തെങ്കിലും ലാഭം ഉണ്ടാവുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് പൈസ മുടക്കി കുറേ തിന്നാൻ കൊടുത്ത് ലാസ്റ്റ് നമ്മൾ പോത്തിന് വാങ്ങിച്ച വിലയും നമ്മൾ കൊടുത്ത ഫീഡിന്റെ വിലയൊക്കെ അനുസരിച്ച് നമുക്ക് അത്രയൊന്നും ലാഭം കിട്ടില്ല കേട്ടോ. പൈസ വലിയ എമൗണ്ട്, പക്ഷെ വലിയ പോത്താവും ചിലപ്പോൾ അതിന്റെ വിലയും കിട്ടും. പക്ഷെ അതായി തീരാൻ നമ്മളെ കയ്യിൽ നിന്ന് ഇറങ്ങുന്ന പൈസ എന്ന് പറഞ്ഞാൽ അത് വലിയൊരു എമൗണ്ട് ആവും. എസ് കെ എമ്മിന്റെ ഏജൻസി കേട്ടോ, എസ് കെ എമ്മിന്റെ ഫീഡാണ്. അപ്പൊ ഇത് എല്ലായിടത്തും കിട്ടുമോ വെച്ചാല് സംശയമാണ്. നമ്മളെ നാട്ടില് കാട്ടുമുണ്ട എന്നൊരു സ്ഥലത്ത് ഇതിന്റെ ഒരു ഏജൻസി ഉണ്ട്. അപ്പൊ അവര് ഏറ്റവും കൂടുതൽ ആളുകൾ അവിടെ സെയിൽ ചെയ്യുന്ന സെയിൽ ചെയ്ത് പോണ സാധനം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫീഡാണ് കേട്ടോ. പശുക്കൾക്ക് പാല് കിട്ടുന്ന കാര്യമൊക്കെ അറിയില്ല, പശുക്കുട്ടികൾക്ക് കൊണ്ടുപോകും, അതേപോലെ ആ പോത്തുകൾക്ക് കൊണ്ടുപോകും, ഇതും കൊണ്ടുപോകും. മെയിനായിട്ട് പോത്തുകൾക്കാണ് അവിടെ ആ, ഇത് കൊണ്ടുപോണത്. ഞാൻ ഈ ഫീഡ് കണ്ടത് നമ്മുടെ നമ്മൾ ആ വീഡിയോ ചെയ്തല്ലേ, അതെ നമ്മളെ കാക്കാൻ രണ്ട് ഒരു മാസം കൊണ്ട് ഇത്ര മാറ്റം ഉണ്ടായോ എന്ന് ചോദിച്ചൊരു വീഡിയോ ഉണ്ടല്ലോ. വേണ്ടിയിട്ട് ആ വീഡിയോയിലുള്ള പോത്തുകളെ കാണാൻ വേണ്ടിയിട്ട് ആദ്യത്തെ തവണ ഫസ്റ്റ് ടൈം ഞാൻ മൂപ്പരെ പരിചയപ്പെട്ട് മൂപ്പരെ ആലയെ പോയി വീഡിയോ എടുക്കാനുള്ള പ്ലാൻ തന്നെ പോയതാണ്. ഇപ്പഴല്ല, കഴിഞ്ഞ വർഷമാണത്. നമ്മളെ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട് കാക്കാനെ പറ്റി, ആ കാക്കാന്റെ വീഡിയോ ആയിട്ട്. അപ്പൊ അന്നാണ് ഞാൻ ഫസ്റ്റ് ടൈം ആ കാക്കാന്റെ കയ്യിൽ നിന്നാണ് ഇങ്ങനെ ഒരു തീറ്റ ഉണ്ടെന്നും അതിന് എണ്ണൂറ് രൂപയുള്ളൂ എന്നൊക്കെ അറിഞ്ഞത്. അപ്പൊ ഞാൻ ആലോചിച്ചു, നമ്മൾ തവിട് വാങ്ങണതും മറ്റേ തീറ്റകൾ വാങ്ങണതൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയായാലും വില കുറവാണെന്നുള്ളത്. അപ്പൊ അങ്ങനെയാണ് ഞാൻ ഈ ഫീൽഡിലേക്ക് എത്തിയത്. അങ്ങനെ കഴിഞ്ഞ വർഷം കുറെ കൊടുത്തു കേട്ടോ. കഴിഞ്ഞ വർഷം ഒരു ഞാൻ പറയുമ്പോൾ കോഴി നമ്മളെ പോത്തും പശുവും കഴിക്കണേക്കാൾ കൂടുതൽ കഴിച്ചത് നമ്മുടെ താറാവ്, കോഴി അങ്ങനെയുള്ളവർക്കാണ്. കാരണം തീറ്റ ചെലവ് നോക്കണം നമുക്ക്. മാക്സിമം പോയാൽ പതിനാറ് രൂപ, എണ്ണൂറ് രൂപ വെച്ച് വരുമ്പോൾ മാക്സിമം പോയാൽ പതിനാറ് രൂപയ്ക്കാണ് നമ്മൾ ഒരു കിലോ ഒരു കിലോ ഫുഡ് കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് കമ്പയർ ചെയ്യുമ്പോൾ തീറ്റ ചെലവ് വളരെ കുറവാണ്. പക്ഷെ നമ്മൾ ഇതിന്റെ കൂടെ പ്ലസ് ഗോതമ്പ് തവിട് കൂടെ കൊടുത്താലാണ് ഒന്ന് തിന്നുള്ളൂ. വീഡിയോയിൽ പറഞ്ഞതാണ് ഈ ഒരു ഫീഡിന്റെ ടേസ്റ്റ് നമുക്ക് ചെറിയൊരു കയ്പ്പ് പോലത്തെ ഒരു സ്മെല്ലാണ് ഇതിനുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ കൊടുക്കുന്ന സമയത്ത് ഫസ്റ്റ് ടൈം കൊടുക്കുമ്പോൾ തന്നെ അത് തിന്നാനുള്ള ചാൻസ് വളരെ കുറവാണ്. അപ്പൊ എന്ത് ചെയ്യാ, നമ്മൾ കുറച്ച് അധികം ഗോതമ്പ് തവിട് മിക്സ് ചെയ്തിട്ട് ആദ്യം കൊടുത്തു തുടങ്ങിയിട്ട് പിന്നെ പിന്നെ ഗോതമ്പ് തവിടിന്റെ ഗോതമ്പ് തവിടിന്റെ അളവ് കുറച്ച് വരിക. എസ് കെ എമ്മിന്റെ ഈ പെല്ലറ്റിന്റെ അളവ് കൂട്ടിയിട്ടും ഗോതമ്പ് തവിടിന്റെ അളവ് കുറച്ചും കൊണ്ടുവരിക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ലാഭമാണ്. പക്ഷെ അത് ഫസ്റ്റ് ടൈം ഒന്ന് കൊടുത്തു തുടങ്ങാൻ ഇപ്പൊ കഴിച്ചിട്ട് ഇപ്പൊ കുറച്ച് കാലമായി, ഇപ്പൊ ഇത് ആ ഇരുപത്തഞ്ച് കിലോ ഉണ്ടാവുള്ളൂ കേട്ടോ. കാരണം നിങ്ങൾ ഇരുപത്തഞ്ച് മാറ്റി വെച്ചു, അതായത് എപ്പോഴും എടുക്കാൻ വേണ്ടിയിട്ട് ഇരുപത്തഞ്ചൊരു ബക്കറ്റിക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ആ എല്ലാം ചാക്കിൽ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ പൂക്കാനുള്ള സാധ്യതയുണ്ട്. ചാക്ക് ഇവിടെ കൊണ്ടുവച്ചാലും പ്രശ്നമാണ്. അവിടെ കൊണ്ടുവയ്ക്കാൻ കുറച്ച് പണിയെടുത്തുള്ളൂ വീഡിയോ എടുക്കുമ്പോൾ കാണാൻ വേണ്ടിയിട്ട്. ഏതായാലും അപ്പോൾ നമ്മള് എന്ത് ചെയ്യാണ്, ഒരുപാടൊന്നും കൊടുത്ത് ശീലാക്കില്ല കേട്ടോ. ശീലാക്കല്ല, ഒരുപാടൊന്നും കൊടുത്തു കഴിഞ്ഞാൽ ഇന്ന് അല്ലെങ്കിൽ കൊണ്ടുവന്ന ദിവസങ്ങളിലൊന്നും കഴിച്ചോണമെന്നുണ്ടാവില്ല. അപ്പൊ കുറച്ച്, വളരെ കുറച്ച്, ഏഹ് വളരെ കുറച്ച് എന്ത് ചെയ്യാം എടുക്കട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ പഠിച്ച് ഇപ്പൊ മണിയന് ഇത് ആദ്യമായിട്ട് കാണുകയാണ്. മറ്റേ പോത്തിന് മറ്റേ പോത്തത് കണ്ട് ശീലമായിരുന്നു. മണിക്കുട്ടി ഇപ്പോ ഏകദേശം ഒരു കൊല്ലത്തോളായിട്ട് ഇത് കാണുന്നില്ല, ഫുഡ് കഴിച്ച് ഈ ഫുഡ് കഴിക്കുന്നില്ല. ഒരു അരപ്പാട്ട ഈ ഒരു എസ് കെ എമ്മിന്റെ ഫീഡ് എടുത്തിട്ടുണ്ട്, അരപ്പാട്ട കേട്ടോ. എന്നിട്ട് ഇതിക്ക് നമ്മളെ ഗോതമ്പ് തവിട് എന്ത് ചെയ്യാണ് ഏകദേശം ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ ഇങ്ങനെയല്ല ഇങ്ങനെയല്ല കൊടുക്കണ്ട കേട്ടോ. ഇതിലേക്ക് ഒരു അതിലേക്കൊരു ടേസ്റ്റ് മാറാൻ വേണ്ടിയിട്ട് കുറച്ച് ഗോതമ്പ് തവിടും കൂടെ ഇട്ട് കൊടുക്കാം. ഗോതമ്പ് തവിടും പെല്ലറ്റും എടുത്തിട്ടുണ്ട്. അതൊക്കെ ഇനി നമ്മളെ ഇഷ്ടം ഏത് രീതിയിലാണ് കൊടുക്കേണ്ടതെന്നുള്ളത് കുറച്ച് കാടിവെള്ളമാണ്, നമ്മൾ കൊണ്ടുവരുന്ന കാടിവെള്ളമാണ്. അവിടെ മണിക്കൂട്ടി സൗണ്ട് ഉണ്ടാക്കി തുടങ്ങി കേട്ടോ. ഇപ്പൊ ഇതില് ഏകദേശം മുക്കാ ഭാഗം എന്താണ് നമ്മുടെ പെല്ലറ്റാണ്, ഒരു കാൽ ഭാഗമാണ് ഗോതമ്പ് തവിടുള്ളൂ കേട്ടോ. മണിയ വില തുടങ്ങി കേട്ടോ. പക്ഷെ ഈ പാത്രം അമ്മ ചോറ് കിട്ടുന്ന പാത്രം കേട്ടോ. ഇതിൽ കൊടുത്തു കഴിഞ്ഞപ്പോ നമ്മുടെ പരിപാടി അമ്മ തീർക്കും. നമ്മൾ കോഴിയൊക്കെ തിന്നാൻ കൊടുക്കുന്ന ഫുഡ് പാത്രം കേട്ടോ. ഇതിലെന്ത് ചെയ്യാ, നമുക്ക് കൊടുക്കാം. ഇന്നലെയാണ് നമ്മൾ തീറ്റ ഫസ്റ്റും കൊണ്ടുവന്നത്. ഇന്നലെ കുറച്ച് കൊടുത്തു, കുറച്ച് തിന്നു. അപ്പൊ ഇന്ന് തിന്നുന്ന് അറിയില്ല കേട്ടോ. എന്തായാലും ആളെ മാക്സിമം നമുക്ക് ഉണപ്പിക്കാം. അപ്പൊ എന്ത് ചെയ്യാണ്, നമ്മുടെ എസ് കെ എമ്മിന്റെ എണ്ണൂറ് എണ്ണൂറ്റി എണ്ണൂറല്ല കേട്ടോ, എണ്ണൂറ്റി മുപ്പതാണ് തീറ്റ. കുറച്ച് ഗോതമ്പ് തവിട് കേട്ടോ കൊടുക്കാൻ പോവാണ്. അപ്പൊ ആള് തിന്നുന്നുണ്ട്, എന്നാലും ചെറിയൊരു ഇതുണ്ട് കേട്ടോ, കഴിക്കാൻ കുറച്ച് മടിയുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ എല്ലാം കഴിക്കാം. അത് കുറച്ച് വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് പുതു പുതിരും കേട്ടോ. ഇതിപ്പോ പുതിർന്നിട്ടില്ല, കട്ടിയുണ്ട്, ചെറിയൊരു കല്ലിപ്പ് പോലെ ആ പെല്ലറ്റിങ്ങനെ കാണുന്നുണ്ട്. ചാടിച്ച് കഴിഞ്ഞപ്പോ അവിടെ കോഴിക്കൾ വന്ന് ഇറങ്ങിപ്പോ അവൻ പുറത്തേക്ക് കളഞ്ഞാല്. ഏതായാലും നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിയുള്ളത് മണിക്കുട്ടിയും കൂടെ കൊടുക്കണം കേട്ടോ. അവനെ കടിക്കണ എന്താ വെച്ചാല് ആ പെല്ലറ്റ് ശരിക്ക് പുതിർന്നിട്ടില്ലേ. നമ്മളിപ്പൊ തന്നെ നനച്ചു, ഇപ്പൊ തന്നെ കൊടുത്തു. കുറച്ച് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ അതൊന്നും കൂടെ എന്താവും, നന്നായിട്ട് പുതിർന്ന് ആ ഗോതമ്പ് തവിടിന്റെ പോലെ തന്നെ അങ്ങോട്ട് അലിഞ്ഞ് ചേരും. താറാവിന്റെ കുട്ടികള് താറാവിന്റെ കുട്ടികളൊക്കെ നമ്മള് ഇന്ന് അടന്ന് പുറത്തേക്ക് വിട്ടത് സ്ഥിരമായിട്ട് വിടാന്നല്ലോ ഉദ്ദേശിച്ചത്. ഇന്ന് നമ്മളെല്ലാവരും കൂടെ ഉണ്ടല്ലോ. അപ്പൊ ഓലെന്ത് ചെയ്തിട്ടുണ്ട്, പുറത്തേക്കൊക്കെ ഇറങ്ങി നടക്കാണ്. ഒന്ന് രണ്ടെണ്ണം നല്ല ഹൈറ്റും വെയിറ്റുള്ള, മിക്കവാറും അത് ആണുങ്ങളാവും കേട്ടോ. അതേപോലെ കുറച്ച് ആൾക്കാർ പറഞ്ഞു, ഒരാൾ പറഞ്ഞു ആ മൂന്നെണ്ണവും ആണാണെന്ന് പറഞ്ഞു കേട്ടോ, കാരണം കളർ കണ്ടിട്ട്. അതിൽ നമ്മളെ തീറ്റ കൊടുത്തത് ഏകദേശം ആ കഴിച്ച് ഫുള്ളായി കഴിച്ചു വെച്ചാൽ കഴിച്ചിട്ടില്ല, കഴിച്ചോണ്ട് നിൽക്കട്ടോ.
അപ്പൊ ഇത് തീറ്റ കിട്ടാൻ സാധ്യതയുള്ള ആളുകൾ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ഒറ്റയടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കൂല കേട്ടോ. കാരണം ഇതിൻ്റെ ഒരു ടേസ്റ്റ് അങ്ങനെയാണ്. അപ്പം എന്ത് ചെയ്യാം, ഗോതമ്പ് തവിട് കുറച്ച് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. പിന്നെ പതുക്കെ പതുക്കെ ഈ ഒരു ഫ്ലേവർ അവർക്ക് ഇഷ്ടപ്പെട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യുക, അത് മാത്രം കൊടുത്താലും അവർ കഴിക്കും. ഒറ്റയടിക്കൊന്നും കൊണ്ടുപോയിട്ട് ഈ ഒരു ഫീഡ് കൊടുത്തു കഴിഞ്ഞാൽ പോലും കഴിക്കൂല കേട്ടോ. അപ്പോൾ ഏതായാലും എണ്ണൂറ്റി മുപ്പതേ ഉള്ളൂ. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പോത്തിന് വളർത്താൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമുക്കറിയാം തവിടിനൊക്കെ നല്ല വിലയാണ്. മെയിനായിട്ട് ആൾക്കാർ കൊടുക്കുക ഗോതമ്പ് തവിടാണ്. അപ്പോൾ ഗോതമ്പ് തവിടൊക്കെ കുറച്ച് അളവ് കുറച്ച് കുറയ്ക്കാൻ പറ്റിയൊരു ഐറ്റം എന്ന് പറഞ്ഞാൽ ഇതാണ്. റിസൾട്ട് ഉണ്ടോ ചോദിച്ചാൽ റിസൾട്ട് ഉണ്ട്. ആ കാക്കാൻ്റെ വീഡിയോ കാക്കാൻ്റെ വീഡിയോ കണ്ടല്ലോ നിങ്ങൾ. അപ്പോൾ അതേപോലെ ഞാനും കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേതായാലും മണിയനും ഇനി കൊടുത്തു തുടങ്ങട്ടെ നമുക്ക്. മണിയൻ്റെ മണിയപ്പോൾ ഏകദേശം ഒരു മൂന്നാമത്തെ മാസത്തേക്ക് എത്തിട്ടോ, കൊണ്ടുവന്നിട്ട് ഇപ്പോൾ മൂന്ന് മാസം കഴിഞ്ഞു. ആളിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഉഷാറായിട്ട് വരുന്നുണ്ട്. നമ്മളിപ്പോൾ കൊടുക്കണത് അന്ന് കാണിച്ച ആ ചെറിയ കുറച്ച് പൊടികൾ, രണ്ട് മൂന്ന് ഐറ്റം പൊടികളുണ്ടല്ലോ, അതാണ് ഇപ്പോൾ കുറച്ച് കുറച്ച് കൊടുക്കണത്. അത് കുറച്ച് കൊടുക്കണം കേട്ടോ, കണ്ടമാനൊന്നും കൊടുക്കണില്ല. ഇനി അതിക്ക് ഇതും കൂടെ എന്ത് ചെയ്യാം, നമുക്ക് മിക്സ് ഒന്ന് മിക്സ് ചെയ്യാം. അപ്പം നമുക്ക് മറ്റേൻ്റെ അളവ് കുറച്ച് കുറയ്ക്കാം ഇത് കൂടുതൽ കൊടുക്കുമ്പോൾ. അപ്പം മണിയൻ്റെ മണിയൻ എന്തെങ്കിലും മാറ്റം ഉണ്ടെന്ന് പറയണം കേട്ടോ, കൊണ്ടുപോകാൻ സമയമായിട്ടുണ്ട് പോലെ. അതുപോലെ മണിക്കുട്ടീൻ്റെ പാത്രം എന്തായി നോക്കട്ടെ. മണിക്കുട്ടി പിന്നെ എല്ലാത്തിലും ഫസ്റ്റാട്ടോ, പാത്രം കാലിയാക്കിയിട്ടുണ്ട് ഓള്. അതാണ് ഓളത്. അപ്പൊ പശുക്കുട്ടിയൊക്കെ കൊടുക്കട്ടോ. പശുക്കുട്ടി ശരിക്കും ഇത് എസ് കെ എം കമ്പനി ഇറക്കണത് വെച്ചാൽ കിടാക്കൾക്ക്, അതായത് കിടാക്കൾക്കുള്ള ആ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ളതാണ് ഇത് കമ്പനി ഇറക്കിയത്. നമ്മൾ വില കുറച്ച് കിട്ടുന്ന സാധനമാണല്ലോ, നമ്മൾ പോത്തിന് കൊടുക്കാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിത് വാങ്ങിക്കൊണ്ടുവന്നത്. അപ്പൊ ഏതായാലും നമ്മൾ കൊടുത്ത തീറ്റയൊക്കെ മണിയും കുറച്ച് പൊക്കിയാക്കിയിട്ടുണ്ട്. മണിക്കുട്ടി എന്തായിട്ടുണ്ട് തീരുമാനമാക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി സമയം ഏകദേശം വൈകിട്ടോ, അവരെ കൊണ്ടാക്കാൻ കൊണ്ട് കെട്ടാനുള്ള സമയമായിട്ടുണ്ട്. ഇനി പുഴ കൊണ്ട് കെട്ടാം. അപ്പോൾ വാങ്ങിക്കാൻ കിട്ടുന്ന ആൾക്കാർ വാങ്ങിക്കുക. എല്ലാവർക്കും ഇത് കിട്ടുമെന്ന് അറിയില്ല. കുറേ പേര് ചോദിച്ചത് എല്ലായിടത്തും കിട്ടുമോ, വയനാട് നിന്ന് ചോദിച്ചു, എറണാകുളത്ത് നിന്ന് ചോദിച്ചു, കേരളത്തിന്റെ പല ജില്ലകളിൽ നിന്നൊക്കെ കമന്റ് വന്നു കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കാം. എസ് കെ എം എന്നുള്ള കമ്പനീൻ്റെ ഫീഡാണത്. അപ്പോൾ നെറ്റിൽ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം ഔട്ട്ലെറ്റുകൾ എവിടെയൊക്കെ ഉണ്ട് എന്നുള്ളത്. ഇപ്പം നമ്മൾ ഒരു മൊറ പോത്തിന്റെ ഫാം കാണാൻ പോയല്ലോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട്, അതായത് ഞാൻ ചെയ്ത വീഡിയോ കണ്ടിട്ട് പുള്ളിക്കാരൻ എന്നെ വിളിക്കാൻ നിൽക്കുകയെന്ന് അന്ന് ഈ ഫീഡ് എവിടെ കിട്ടുമെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അന്നേരം ഞാൻ അവിടേക്ക് വീഡിയോ എടുക്കാൻ ചെല്ലും ചെയ്തു യാദൃച്ഛികമായിട്ട്. അപ്പോൾ പറഞ്ഞു പുള്ളിക്കാരൻ ഇങ്ങനെ വിളിക്കാൻ നിൽക്കുകയെന്നു, കാരണം വില കുറവാണ്, എണ്ണൂറ് രൂപയുള്ളൂ. എങ്ങനെ തൂക്കി വെയിറ്റ് നോക്കുമ്പോഴും നമുക്ക് വേറെ ഫീഡിനേക്കാളിലൊക്കെ വില നല്ല കുറവാണ്. എന്തായാലും ഈ ഒരു ചെറിയൊരു വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.